നമസ്കാരം. നെത്തോലി ഒരു ചെറിയ മീനേ അല്ല എന്ന് നിങ്ങൾ ഈ ഫ്രൈ ഉണ്ടാക്കി കഴിച്ചാൽ സ്വയം പറയും. ഒരു മികച്ച നെത്തോലി ഫ്രൈ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് EswarPrasad, രുചിലോകത്തേക്ക് സ്വാഗതം. നെത്തോലി ഫ്രൈ ഉണ്ടാക്കുന്നതിലേക്കായി നെത്തോലി ആദ്യം ഒരു മസാലയൊക്കെ പുരട്ടി വെക്കണം. ഇത് വളരെ കുറച്ച് നെത്തോലിയേ ഉള്ളൂ, ഏകദേശം മുന്നൂറ്റി അമ്പത് ഗ്രാം മാത്രമാണ് ഇതിലുള്ളത്. ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയുടെ പേസ്റ്റ് ചേർക്കാം. ഒരു നാല് പച്ചമുളക്, ഒരിഞ്ച് നീളമുള്ള ഇഞ്ചി, ഏഴ് വെളുത്തുള്ളി എന്നിവയാണ് ഇതിൽ അരച്ച് ചേർത്തിരിക്കുന്നത്. ഇവ പേസ്റ്റ് പോലെ അരയണമെന്നില്ല. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒന്നര ടീസ്പൂൺ മതിയാകും. ഇതാകുമ്പോൾ കളർ അല്പം കൂടുതലും എരിവ് കുറഞ്ഞുമിരിക്കും. കുരുമുളക് ഒരു ടീസ്പൂൺ. ഈ കടകളിൽ നിന്നും വാങ്ങുന്ന കുരുമുളകാകുമ്പം നല്ല പൗഡറായിരിക്കും. ഇത് വീട്ടിൽ ഒന്ന് പൊടിച്ചെടുത്തു കഴിഞ്ഞാൽ അല്പം തരിയോടുകൂടി കിട്ടും. ഗരം മസാല ഒരു ടീസ്പൂൺ, ഉപ്പ് മുക്കാൽ ടീസ്പൂൺ, വിനാഗിരി ഒരു ടീസ്പൂൺ. വിനാഗിരി അല്ല എങ്കിൽ നാരങ്ങാ നീര് പിഴിഞ്ഞു ചേർത്താലും മതിയാകും. കോൺഫ്ലവർ രണ്ട് ടേബിൾ സ്പൂൺ, അരിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. അപ്പം, ഇടിയപ്പം എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് ചേർക്കേണ്ടത്. റവ ഒരു ടേബിൾ സ്പൂൺ. ഇനി ഇവയെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. കഴിവതും കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ നോക്കുക. അല്പം പോലും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. മീനിൻ്റെ നനവിൽ തന്നെ ഇത് കുഴച്ചെടുക്കാവുന്നതേയുള്ളൂ. മസാല പുരട്ടുന്ന സമയത്ത് മീന് ഉടഞ്ഞു പോവാതിരിക്കാൻ കഴിവതും നോക്കുക. മീനിൽ മസാല പിടിക്കാനായി കുറഞ്ഞത് അരമണിക്കൂർ നേരമെങ്കിലും മാറ്റിവെക്കാം. ഫ്രിഡ്ജിൽ വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഒരു പാൻ ചൂടാക്കി എണ്ണ ഒഴിക്കാം. എണ്ണ ഒരല്പം കൂടുതൽ നിർത്താൻ നോക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയിട്ട് മൂപ്പിച്ച് മാറ്റിവെക്കാം. ഫ്രൈ ചെയ്തതിന് ശേഷം മീനിൻ്റെ മുകളിൽ ഇടുന്നതിന് വേണ്ടിയാണ്. മാത്രമല്ല ഈ എണ്ണയിൽ കറിവേപ്പിലയുടെ മണവും ഉണ്ടാകും. കറിവേപ്പിലയെല്ലാം കോരി മാറ്റിയ ശേഷം മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഓരോ പീസുകളായിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്പൂണിൽ കോരി എണ്ണയിലോട്ട് വച്ചു കൊടുത്താലും മതിയാകും. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. നെത്തോലി അല്ലാതെ മറ്റ് ഏത് മീനുകളും നമുക്ക് ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതേയുള്ളൂ. ഏകദേശം മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിടാം. മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ അടിഭാഗം ഏകദേശം നല്ല രീതിയിൽ വെന്തിട്ടുണ്ടാകും. എണ്ണ കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല മൊരിഞ്ഞ രീതിയിൽ നമുക്ക് മീൻ ഫ്രൈ ചെയ്ത് കിട്ടും. മീനിൻ്റെ ഒരു സൈഡ് നല്ല പാകമായിട്ടുണ്ട്. ഇനി സാവധാനം നമുക്കൊന്ന് മറിച്ചിടാം. മീനെല്ലാം നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞു. ഇനി ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് മീൻ പൂർണ്ണമായി വെന്ത് കിട്ടും. ഈ നെത്തോലി ഫ്രൈ ഏവർക്കും ഇഷ്ടപ്പെടും. കാരണം പല റെസ്റ്റോറൻറ്റുകളിലും നമ്മൾ ഇത്തരം രുചി കഴിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ നെത്തോലി പൂർണ്ണമായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിലേക്ക് വറുത്ത് കോരിയ കറിവേപ്പില ഇടാം. വളരെ രുചികരമായ നെത്തോലി ഫ്രൈ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ടേസ്റ്റ് വളരെ ഇഷ്ടമാകും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ രുചി ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു രുചിയുമായി കാണാം. Thanks for watching.